അപ്പം ഞാൻ താണ്ട് ജസ്റ്റ് താണ്ട് നമ്മുടെ സ്പോർട്സ് മോഡിലേക്ക് ഇട്ടിട്ടുണ്ട്. 0 to 100 in 5.9 seconds. ഇനിയിപ്പോൾ ഗ്രൗണ്ട് ക്ലിയറൻസിനെ കുറിച്ചിട്ട് ചോദിക്കുന്നവർക്കാണെങ്കിൽ ഇതിപ്പോൾ ചെറിയ റഫായിട്ടുള്ള റോഡ്സാണ്. ഇനി ഇതിൻ്റെ അകത്ത് എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയൊരു ഫാക്ട് എന്താണെന്ന് പറയട്ടെ. 1974 നമ്മുടെ വോക്സ് വാഗൺ അവരുടെ വേൾഡിലുണ്ടായിരുന്ന പീപ്പിൾസ് കാർ എന്ന് പറയുന്ന ബീറ്റിലിനൊരു പകരക്കാരനായിട്ട് ഗോൾഫ് എന്ന് പറഞ്ഞൊരു വേരിയൻറ്റിനെ ലോഞ്ച് ചെയ്തു. ഒരു ബോക്സി ഷേപ്പുള്ളൊരു ഹാച്ച് ബാക്ക് വളരെയധികം അല്ലെങ്കിൽ ഇരു കൈയും നീട്ടി ലോകത്തുണ്ടായിരുന്ന ആൾക്കാരെ അതിനെ സ്വീകരിച്ചു. അതുകൊണ്ട് തന്നെ അവരതിൻ്റെ നെക്സ്റ്റ് ഇയറിൽ 1975 തന്നെ അതിൻ്റെ ഒരു സ്പോർട്ടി വേരിയൻറ്റിനെ ലോഞ്ച് ചെയ്തു. അവരതിന് Volkswagen Golf GTI എന്ന് വിളിച്ചു. ഇന്ന് ഇപ്പോൾ 2025 നമ്മുടെ ഇന്ത്യക്കാർക്ക് വേണ്ടിയിട്ട് ഒരു 250 കാറുകൾ അവർ ലോഞ്ച് ചെയ്തിട്ടുണ്ട്, മാർക്ക് 8.5 വേർഷൻ വരുന്ന. അപ്പോൾ ഇന്ന് നമ്മൾ നിങ്ങളുടെ മുമ്പിൽ അതാണ് പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഡോക്ടർ ഡ്രൈവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇവ ശരിക്കും 8th ജനറേഷനാണ്. 8th ജനറേഷൻ്റെ ഒരു ഫേസ് ലിഫ്റ്റ് ആയതുകൊണ്ട് തന്നെ അതിന് മാർക്ക് 8.5 എന്നാണ് അവർ വിളിച്ചേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഡിസൈൻ ലാംഗ്വേജ് വരുമ്പം ടു ബി ഫ്രാങ്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഗോൾഫ് GTIയുടെ ഒരു ഡിസൈൻ ലാംഗ്വേജാണ്. ഇവൻ്റെ മാർക്ക് 7 കുറേയധികം ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നെ സംബന്ധിച്ച് പേഴ്സണലി എനിക്കിഷ്ടം ഇവൻ്റെ ഒരു ഡിസൈനാണ്. അതിന് റീസൺ എന്താണെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ഒരു സിമെട്രി അല്ലെങ്കിൽ എയറോഡൈനാമിക്കലി തോന്നുന്ന ഒരു ഡിസൈൻ ലാംഗ്വേജാണ് ഇവന് പോയിരിക്കുന്നത്. നമ്മൾ ഫ്രണ്ടിൽ വന്നു കഴിയുമ്പോഴത്തേക്കും നല്ല പ്രോപ്പറായിട്ടുള്ളൊരു LED head lamps കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല ഇവിടെ താണ്ട് ഇവിടെയാണ് ഇവൻ്റെ ഫോഗ് ലാമ്പ് വരുന്നത്. 5+5, അതായത് ഒരു 10 ലൈറ്റ് ഫോഗ് ലാമ്പായിട്ട് വോക്സ് വാഗൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വോക്സ് വാഗണിൻ്റെ ഒരു ഗ്രില്ലുണ്ടല്ലോ, ഗ്രില്ല് ഇലുമിനേറ്റ് ചെയ്യും. അത് മീഡിയയിലൊക്കെ ഞാൻ കണ്ടു പലരും അതിനെ കളിയാക്കുന്നത്, അതായത് ഇതാണോ വോക്സ് വാഗൺ കൊടുക്കുന്നത്. പക്ഷേ ഇതും കൊണ്ടുള്ളൊരു ഗുണം എനിക്ക് മനസ്സിലായത് എപ്പോഴാണെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ തവണ ഞാൻ നമ്മുടെ BMW-ൻ്റെ നമ്മളൊരു 530 കൊണ്ടുവരണമല്ലോ, ആ സമയത്ത് അതിന് കിട്ടിയൊരു റോഡ് പ്രസൻസ് എന്ന് പറഞ്ഞാൽ അത് ഭയങ്കരമായിരുന്നു, എസ്പെഷ്യലി രാത്രി. അതിന് റീസൺ എന്ന് പറയുന്ന ആ ഒരു ഇലുമിനേറ്റിംഗ് ഗ്രില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഗ്രില്ലും ഈ ഒരു സ്ട്രക്ചറും എല്ലാം ഇലുമിനേറ്റ് ചെയ്യുമ്പോൾ രാത്രിയിൽ ഇവന് കിട്ടാൻ പോകുന്ന റോഡ് പ്രസൻസ് എന്ന് പറയുന്നത് it's going to be extraordinary. അപ്പോൾ ഇവൻ്റെ എഞ്ചിനെക്കുറിച്ച് പറയുന്നതിന് നമുക്ക് തൊട്ട് മുമ്പ് that's like a big elephant in the room, like അവനെക്കുറിച്ച് നമ്മൾ നന്നായിട്ട് സംസാരിക്കണം. അതിന് മുമ്പ് നമുക്ക് ജസ്റ്റ് ഇവൻ്റെ ഡിസൈൻ ലാംഗ്വേജ് ഒന്ന് പരിചയപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സൈഡ് പ്രൊഫൈൽസിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും ഈ വെഹിക്കിളിനെ സംബന്ധിച്ചിട്ട് വളരെയധികം സ്പേസ് അല്ലെങ്കിൽ വളരെയധികം സൈസുള്ളൊരു വെഹിക്കിളാണ്. നിങ്ങൾക്ക് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ക്രെട്ടേനേക്കാളും താണ്ട് ഇവന് നീളമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കാതെ ക്രെട്ടേനേക്കാളും ഇതിന് നീളമുണ്ട്. സൈഡിൽ GT എന്ന് പറഞ്ഞൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. താഴെ ചെറിയ രീതിയിൽ താണ്ട് ചെറിയ രീതിയിൽ ഒരു ലിപ്പ് അല്ലെങ്കിൽ ചെറിയ രീതിയിൽ സൈഡിൽ അവരൊരു ലിപ്പിൻ്റെ സ്റ്റൈൽ പോകുന്നുണ്ട്. നമ്മൾ വീൽസിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് 5 സ്പോക്ക് അലോയ് വീൽസ് ആണ്. അത് 40, അതായത് വളരെയധികം ലോ പ്രൊഫൈലിലാണ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ 225 ഗ്രിപ്പും അവന് വരുന്നുണ്ട്. ബാക്കിലേക്ക് വരുമ്പോഴും വളരെ മോഡേൺ ആയിട്ടുള്ളൊരു ഡിസൈൻ ലാംഗ്വേജ് ആണ് ഗോൾഫിന് വോക്സ് വാഗൺ കൊടുത്തിരിക്കുന്നത്. മാനുവലായിട്ട് തന്നെ ഓപ്പൺ ചെയ്യുന്നൊരു ബൂട്ട് സ്പേസ് ആണ്. ബൂട്ടിന് താണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ സ്പേസ് വരുന്നുണ്ട്. 360 ലിറ്ററോളം ബൂട്ട് വരുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു വെഹിക്കിളാണ് ഇത്. ഓഫ് കോഴ്സ് താണ്ട് മാനുവലാണ് കേട്ടോ. നമുക്ക് ആ ഒരു ബിറ്റൊന്നും കൊടുത്തിട്ടില്ല. എന്നാൽ പോലും ബാക്കിൽ താണ്ട് GTI എന്ന് പറഞ്ഞൊരു ബാഡ്ജ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയൊരു ഫാക്ട് എന്നാന്ന് പറയട്ടെ, നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് എവിടെയെങ്കിലും Golf GTI എന്ന് എഴുതിയിട്ട് കാണിച്ചു തരാൻ പറ്റുമോ? ഒരു സ്ഥലത്തുണ്ട്, ഞാൻ ക്ലിപ്പിൽ ആഡ് ചെയ്യുക. നിങ്ങൾ എവിടെയാണ് കണ്ടുപിടിച്ചെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പുറത്തൊന്നും Golf GTI എന്ന് കൊടുത്തിട്ടില്ല, GTI എന്ന് മാത്രമേ അവർ ബാഡ്ജ് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് ഓഫ് കോഴ്സ് ആ ഒരു ക്രോമിൻ്റെ അകത്ത് റെഡ് എലമെൻറ്റ് കൊടുത്തിട്ടാണ് GTI badging പോയിരിക്കുന്നത്. ഡ്യുവൽ എക്സോസ്റ്റ് ടിപ്പുകളാണ് വരുന്നത്. ഇവൻ്റെ എക്സോസ്റ്റ് സൗണ്ടും ഫാക്ടറിയിൽ നിന്ന് തന്നെ നല്ല രസമുണ്ട്. പോപ്സ് ആൻഡ് ബാങ്ക്സ് ഒക്കെ വരുന്നുണ്ട്, കാണിച്ചു തരാം. അതിന് മുമ്പ് നമുക്ക് ഇവൻ്റെ ബാക്ക് സ്പേസ് ഒന്ന് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഡോർസ് നിങ്ങൾ കണ്ടോ, വളരെയധികം വൈഡായിട്ട് ഓപ്പൺ ആവുന്ന വളരെ വലിയ ഡോറുകളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അകത്തോട്ട് കയറാനും പുറത്തോട്ടിറങ്ങാനും എളുപ്പമായിരിക്കും. മുകളിൽ ദാണ്ട് ചെറിയൊരു ഷാർക്ക് ഫിറ്റ് ആൻറ്റിന കൊടുത്തിട്ടുണ്ട്. ബാക്കിലൊരു വൈപ്പർ വരുന്നുണ്ട്. ഇതിലിപ്പോൾ നമ്മൾ PPF ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ റോഷോയിൽ നിന്നാണ് ഇവർ ചെയ്തേക്കുന്നത്. നല്ല പ്രോപ്പറായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഈ സൺഫിലിമും നമ്മൾ പറഞ്ഞ പോലെ ഹീറ്റ് അത്യാവശ്യം നല്ല രീതിയിൽ റിജക്റ്റ് ചെയ്യുന്ന പ്രോപ്പർ ലൈക്ക് എന്താ പറയണ്ടത് ലീഗലി അലൗഡ് ആയിട്ടുള്ളൊരു ഫിലിംസാണ്. നമ്മൾ ബാക്കിലേക്ക് തുറക്കുമ്പോൾ തന്നെ ദാണ്ടെ ഈ ഒരു രീതിയിൽ ഇവൻ വൈഡായിട്ട് ഓപ്പൺ ആവുന്നുണ്ട്. നമ്മൾ അകത്തോട്ട് കയറി ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും ആ സീറ്റ്സ് അത്രയും സോഫ്റ്റ് അല്ല, നമുക്കൊരു ഹാർഡ് മെറ്റീരിയൽ ഇരിക്കുന്നൊരു ഫീലിംഗ് തന്നെയാണ് ഇവൻ തരുന്നത്. നല്ല പ്രോപ്പറായിട്ട് നടുവൊക്കെ വിരിച്ച് ഇരിക്കാൻ പറ്റുന്നുണ്ട്. ഇവിടെ കുറച്ച് സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽസ് കൊടുത്തിട്ടുണ്ട്. ഇത് പ്രോപ്പർ ഒരു പ്ലാസ്റ്റിക്കാണ് വരുന്നത്. അല്ലെങ്കിൽ Golf GTI ചെയ്യാൻ വന്നിട്ട് ഇവിടെ അല്ല ഇരിക്കേണ്ടത്, നമുക്ക് ഇരിക്കേണ്ട സീറ്റിലേക്ക് പോകാം. പക്ഷേ എന്നാൽ പോലും this is like practical car, അത് പറയുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ബാക്കിൽ ഒരു AC vents കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഇവിടെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഈ സീറ്റ്സ് വരുന്ന കംപ്ലീറ്റ്ലി മാനുവൽ ആയിട്ടാണ് കേട്ടോ. വെയിറ്റ് റിഡക്ഷൻ വേണ്ടിയിട്ടാണ് കമ്പനി അത് ചെയ്തേക്കുന്നത്. നമ്മളേതാണ്ട് നല്ല കെട്ടിപ്പിടിച്ചിരിക്കുന്ന രീതിയിലാണ് അവൻ്റെ സീറ്റ്സും കാര്യങ്ങളൊക്കെ ഡിസൈനിങ് വന്നിരിക്കുന്നത്. ഇനി ഞാൻ പറഞ്ഞ എലിഫൻറ്റിനെ നമുക്ക് കാണാം, ഇവൻ്റെ എൻജിൻ ബേ. അപ്പോൾ ഇവന് വോക്സ് വാഗൺ കൊടുത്തേക്കുന്ന അവരുടെ ഫേമസ് ആയിട്ടുള്ള ആ ഒരു 2 ലിറ്റർ TSI petrol എഞ്ചിനാണ്. ഇതിൻ്റെ പവർ ഫിഗേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 261 BHP പവറും അതുപോലെ തന്നെ 370 NM ടോർക്കുമാണ് വരുന്നത്. ഓഫ് കോഴ്സ് 4 സിലിണ്ടർ എഞ്ചിനാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. 0 to 100 ഏതാണ്ട് 5.9 സെക്കൻഡാണ് കമ്പനി ക്ലെയിം ചെയ്യുന്നത്. നമുക്കതിന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഓഫ് കോഴ്സ് ഇവരുടെ ഫേമസ് ആയിട്ടുള്ള DSG gear box ആണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഡ്രൈവിംഗ് സീറ്റിലേക്ക് പോകാം. അതിന് മുമ്പ് ജസ്റ്റ് എനിക്ക് പറഞ്ഞു തരേണ്ട ഒരു കാര്യം കൂടെ ഉണ്ട്. ഇതിൻ്റെ ഡ്രാഗ് കോഎഫിഷ്യൻ്റ് ആണ്. അതായത് ഈ ഒരു ഡിസൈൻ വന്നപ്പോഴത്തേക്കും അത് ഏതാണ്ട് 0.275 ആണ് ഇവൻ്റെ ഡ്രാഗ് എന്ന് പറയുന്നത്. അതായത് അതുപോലെ സ്മൂത്തായിട്ട് എയറിനെ അവൻ ചുഷ് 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 എന്ന് പറഞ്ഞ് കയറിപ്പൊക്കോളും. ഇവൻ്റെ പഴയ വേരിയൻറ്റ് വന്നപ്പോൾ അത് ഏതാണ്ട് 0.295 ആണ്. അതായത് അത്രയധികം വെഹിക്കിൾ തന്നെ കുറച്ചും കൂടെ എയറോഡൈനാമിക്കലി എഫിഷ്യൻ്റ് ആയിട്ടുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി ഇവൻ്റെ കീ നിങ്ങൾ കണ്ടായിരുന്നോ? This is the key. ഇതിലും ആ ഒരു പ്രീമിയം ഫീല് വോക്സ് വാഗൺ കൊടുത്തിട്ടുണ്ട്. ഏതാണ്ട് ഒരു പിയാനോ ബ്ലാക്ക് എലമെൻ്റ് ആണ് വരുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ കയറുവാണെന്നുണ്ടെങ്കിൽ വാവ്, വളരെ ഫേമസ് ആയിട്ടുള്ള that cockpit. നമുക്ക് ജസ്റ്റ് വെഹിക്കിളൊന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഞാൻ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോർമൽ ഒരു കംഫർട്ട് മോഡായിരുന്നു. എന്നാൽ പോലും എൻ്റെ എക്സോസ്റ്റിൻ്റെ ഒരു നോട്ട് കേട്ടായിരുന്നു. ഒന്ന് കുറച്ച് ചെറിയ രീതിയിൽ സ്പീക്കേഴ്സിൽ കൂടെ അവൻ കയറി വരുന്നുണ്ട്. രണ്ടെന്ന് പറയുന്നത് ഇവൻ്റെ എക്സോസ്റ്റ് സോ ഗുഡ്. നമ്മൾ പോർഷിലൊക്കെ കാണുന്ന ഈ ഒരു സ്റ്റൈൽ നോബാണ് കൊടുത്തിരിക്കുന്നത്. ഇനി താണ്ട് അഡാസിൻ്റെ സ്വിച്ചും കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. നമുക്ക് മോഡ്സ് ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇത് അഡാപ്റ്റീവ് ടച്ച് കൺട്രോൾസ് ആണ് കേട്ടോ, ഫിസിക്കൽ ബട്ടൺസ് അല്ല. ഇവിടെ വലിയൊരു സ്ക്രീൻ വരുന്നുണ്ട്, ഇവിടെ ചെറിയൊരു സ്ക്രീൻ വരുന്നുണ്ട്. പക്ഷേ ഞാൻ GTനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ലൈക്ക് നിങ്ങൾ you are not expecting these kind of things, right? Let's go for the ride first. Before that നമുക്ക് ഇതിൻ്റെ ആക്സലേഷൻ നോട്ടും കൂടെ ഒന്ന് കേട്ട് നോക്കാം. അപ്പം ഞാൻ താണ്ട് ജസ്റ്റ് താണ്ട് നമ്മുടെ സ്പോർട്സ് മോഡിലേക്ക് ഇട്ടിട്ടുണ്ട്. അഖിൽ ബാക്കിൽ നിന്നും എടുക്കുന്നുണ്ട്.
കൊള്ളാം അല്ലേ? അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതാണ്ട് ഫസ്റ്റ് ബേസിക്കലി ഡ്രൈവിലിട്ടിട്ടുണ്ട്. നമ്മുടെ നോർമലായിട്ടുള്ള കംഫർട്ട് മോഡിലിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഡ്രൈവ് ചെയ്ത് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ഇതിൽ കയറിയിരിക്കുമ്പം എനിക്ക് കിട്ടുന്നൊരു കോൺസെപ്റ്റ് എന്താണെന്ന് പറഞ്ഞാൽ ഇവൻ്റെ സ്റ്റീറിങ് അത്യാവശ്യം നല്ല hard. Even though like we are moving on a comfort mode, നമുക്ക് ദാണ്ട് അത്യാവശ്യം നല്ല സ്റ്റിഫായിട്ട് feel, hard in the sense in a good way, നമുക്ക് ആ ഒരു സ്റ്റിഫ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവന് ലൈക്ക് നമ്മൾ ത്രോട്ടിൽസ് ആണെങ്കിലും നമ്മൾ ഇനിഷ്യലി എടുക്കുമ്പോൾ ഇപ്പോൾ എൻ്റെ അടുത്ത് നീൽ ബ്രോയിൻ്റെ ഓണർ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ബ്രോയിൻ്റെ അടുത്ത് പറഞ്ഞ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഇവൻ്റെ ഒരു ചെറിയൊരു ജേർക്കിനെസ്, ഒരു കുറച്ചൊരു റഫാണ്, ഒരു റോ ആണെന്നുള്ളൊരു ഫീൽ ഇവൻ തരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതെനിക്കും ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ആ ഒരു ഫീലിംഗ് കിട്ടിയിട്ടുണ്ട്. ആൻഡ് ഓൾസോ നോയ്സ്, നമ്മളിപ്പോൾ ഇവൻ ദാണ്ട ഈ ഹോണൊക്കെ അടിക്കുമ്പം ഇതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്ന ഇൻസുലേഷൻ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ നമുക്ക് അവിടുന്ന് സൗണ്ട്, എൻജിൻ സൗണ്ടും അതുപോലെ തന്നെ ഹോണിൻ്റെ സൗണ്ടും ഒക്കെ കിട്ടുന്നുണ്ട്. ആൻഡ് ഓൾസോ നമ്മൾ ഇതിൻ്റെ സ്പീക്കേഴ്സിൻ്റെ അകത്തോടെ ചെറിയ രീതിയിൽ അവരാ ഒരു റോ സൗണ്ടും കൂടെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ഗ്രൗണ്ട് ക്ലിയറൻസിനെ കുറിച്ചിട്ട് ചോദിക്കുന്നവർക്കാണെങ്കിൽ ഇതിപ്പോൾ ചെറിയ റഫായിട്ടുള്ള റോഡ്സാണ്, അതിലും ദാണ്ട വണ്ടി നല്ല സ്മൂത്തായിട്ട് കയറി പോകുന്നുണ്ട്. And suspension is on the stiffer side. നമുക്ക് കയറി ഇരിക്കുമ്പോൾ തന്നെ ഒരു കംഫർട്ടാണെന്ന് വെച്ചാൽ അല്ല, but like you can daily it, but like ഒരു സ്റ്റിഫ്നെസ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കൃത്യമായിട്ട്. ഞാൻ പറഞ്ഞല്ലോ സ്റ്റീറിങ്സിലാണ് ദാണ്ട ആ ഒരു പ്രോപ്പർ ഒരു ഇതുണ്ടോ, ആ ഒരു സ്റ്റിഫ്നെസ് നമുക്ക് കൃത്യമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ DSG ആയതുകൊണ്ട് തന്നെ ഓഫ് കോഴ്സ് സ്മൂത്താണ്, അറിയാമായിരിക്കുമല്ലോ. അപ്പം നമുക്ക് ജസ്റ്റ് ഇവൻ്റെ ആക്സലേഷൻ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ദാണ്ട ബേസിക്കലി വന്ന് ദാണ്ട നമ്മുടെ സ്പോർട്സ് മോഡിലേക്ക് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ESC system ഞാൻ ദാണ്ട സ്പോർട്സിലിട്ടു. ഇനി ദാണ്ട് ഗിയർ ബോക്സും സ്പോർട്സിലേക്ക് ഇട്ടു. Long foot on the brake, ബ്രേക്കിൽ നമ്മൾ ദാണ്ട ഹോൾഡ് ചെയ്ത് പിടിച്ചു. ദാണ്ട ലോഞ്ച് കൺട്രോൾ പ്രോഗ്രാം ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിൽ വണ്ടിയൊന്നുമില്ല, ഇത് കേരളത്തിലല്ല. Wow, 0 to 100 in 5.9 seconds. ഞങ്ങൾ ദാണ്ട വണ്ടിക്കകത്ത് 4 പേരുണ്ട് കേട്ടോ. എന്നിട്ടാണ് അവൻ ആ ഒരു രീതിയിൽ പുള്ളി ചെയ്തേക്കുന്നത്. അത് ശരിക്കും നമുക്ക് ആ ഒരു ഫീൽ തരുന്നുണ്ട് കേട്ടോ. ലൈക്ക് ഈവൻ ഇത് സ്റ്റോക്കാണ് കേട്ടോ, നമ്മൾ ട്യൂണിങ്ങോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. എന്നാൽ പോലും അവൻ്റെ ഒരു ആക്സലേഷൻ കണ്ടോ, വീലൊക്കെ സ്പിൻ ചെയ്ത് കൊള്ളാം. അപ്പം നമ്മുടെ കൂട്ടത്തിൽ ഏതാണ്ട് നമ്മുടെ ഓണർ നീൽ ബ്രോ ജോയിൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാം, ഇവന് എന്നാ മൈലേജ് കിട്ടുന്നുണ്ട്?
മൈലേജിന്റെ കാര്യം പറഞ്ഞാല് നമുക്ക് അത് നോക്കാത്തേ നല്ലത്. സത്യം പറഞ്ഞാല് എക്സ്പെക്ട് ചെയ്യൂല ഇത്രയും കുറവാണെന്ന്. പക്ഷെ that's not why you buy the car. നമുക്കൊരു സിറ്റിയിലൊക്കെ 7.5-8 kilometre per litre.
Like I am being a fool for asking you the mileage of Golf GTI. എന്നാലും നമ്മുടെ most important question, why you pick a Golf GTI? വേണമെങ്കിൽ ഈ ഒരു പ്രൈസിന് വേണമെങ്കിൽ ഒരു ഇച്ചിരി കൂടി ഇട്ടാൽ വേണമെങ്കിൽ M340i കിട്ടുമായിരുന്നു, അല്ലെങ്കിൽ നമുക്ക് A45 അല്ലെ AMG എടുക്കായിരുന്നു. Why you pick Golf GTI?
ഈ കാറ് വാങ്ങിച്ച every single person, I mean, forget about the celebrities, അവർക്ക് ഈ car they know about this car right from the beginning. ഒരു ലെജൻഡറി പേരാണ്. പക്ഷേ പേരിന് വേണ്ടിയല്ല ആൾക്കാർ വാങ്ങിച്ചത്. Like, I personally bought this car because of what it is.
അത് അറിയുമോന്ന് അറിയാൻ പാടില്ല. There was a game called Need for Speed Most Wanted. നമ്മുടെ ചൈൽഡ്ഹുഡ് ഗെയിമാണ്. ആ ഗെയിമിൽ നമുക്ക് ആദ്യം ഒരു വില്ലന്റെ കാറായിട്ട് കിട്ടുന്ന ഒരു വണ്ടി ഈ വണ്ടിയാണ്. I mean, it's so famous that it was featured in a particular game. അതാണ്, that is basically what the Golf GTI is. ഒരു ഓൾ റൗണ്ട് പാക്കേജാണ് ഈ സാധനം. It's nothing special in the sense ഒരു സൂപ്പർ കാർ സ്പെഷ്യാലിറ്റി അല്ല, പക്ഷേ it does everything almost as good as super car.
Practicality എന്ന് പറഞ്ഞൊരു എലമെന്റ് നല്ല രീതിയിൽ വരുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
നല്ല രീതിയിൽ വരുന്നുണ്ട്. ബൂട്ട് സ്പേസ് എസ്പെഷ്യലി.
ബൂട്ട് വരുന്ന 360 ലിറ്റർ ആണ്.
അപ്പോൾ ബൂട്ട് 340 ലിറ്റേഴ്സ് ഉണ്ട്. പ്രാക്ടിക്കാലിറ്റി ഇമെൻസ്. പിന്നെ നമുക്ക് നാലാൾക്കാർ കംഫർട്ടിൽ കൊണ്ടുപോകാൻ പറ്റും. ഫിഫ്ത്ത് ആളിനെ വേണമെങ്കിൽ കയറ്റാം, പക്ഷേ it's possible. It's a big car. നമ്മൾ ഡയമെൻഷൻസ് വെച്ച് നോക്കിയാൽ നമ്മുടെ ഹ്യുണ്ടൈ ക്രെറ്റേൻ്റെ ഒരു സിമിലർ ഡയമെൻഷൻസ് ആയിട്ട് വരും. ഹൈറ്റ് ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ സംഭവം.
ഇപ്പം നമ്മൾ ആക്സലേഷൻ ചെയ്തപ്പോഴാണെങ്കിൽ 4 പേരുണ്ടായിരുന്നല്ലോ, ഉണ്ടായിരുന്നു.
നാല് പേരുണ്ടായിരുന്നു എക്സാക്ട്ലി.
സസ്പെൻഷൻ ആണെങ്കിലും പ്രോപ്പറായിട്ട് തന്നെ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി എല്ലാവരും ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും, ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്രോയുടെ ഒരു ഡ്രീം കാർ അല്ലെങ്കിൽ നെക്സ്റ്റ് ഒരു ഇതിനെ like I won't call this as a dream car, ഇതൊരു പർട്ടിക്കുലർ ഒരു മൈൽ സ്റ്റോൺ ആയിരിക്കും അല്ലേ Golf GTI എന്ന് പറയുന്നത്?
ശരിക്കും പറഞ്ഞാൽ this was one of my dream cars.
ആ
ഞാൻ ഈ വണ്ടി വരുമെന്ന് ഓർത്തില്ല. വന്നപ്പോ ഞാൻ ഇത് വണ്ടീൻ്റെ എന്താണ് ഇതിന്റെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട് ഒരു 1.5 ഇയേഴ്സായി. റൂമേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ I just thought, okay, വണ്ടി വരണമെങ്കിൽ I get it, because it was ഒരു ചൈൽഡ്ഹുഡ് ഡ്രീം കാർ ആയിരുന്നു അത്. നമ്മൾ ചെറുപ്പത്തിൽ അങ്ങനെ ചിന്തിക്കൂലല്ലേ. പിന്നെ ഒരു ഡ്രീമും കൂടി ഉണ്ട്.
എന്നാലും ഒരു ഡ്രീം കൂടെ കാണുമല്ലോ എല്ലാവർക്കും. ഏതാണ്?
I am a huge Porsche fan.
Okay,
അപ്പോൾ ഫ്യൂച്ചറിൽ when things are right, I plan to buy a 911.
911 specifically ഇനി Turbo S.
ഇല്ലല്ല, കരേറ എസ് ആയിരിക്കും മിക്കവാറും നോക്കണം, because for me practicality is also important.
Okay okay, important. Carrera S നമ്മുടെ കഴിഞ്ഞ ദിവസം വിജയ് പുള്ളി പറഞ്ഞെടുത്തായിരുന്നു, റെഡ് കണ്ടായിരുന്നു?
ആ, യെസ്, കണ്ടിട്ടുണ്ട്. വിജയ് മൂലൻ.
ആ വിജയ് മൂലൻ, അത് അടിപൊളി സ്പെക്കാണ്. അപ്പം once again thank you so much for joining this channel.
Yes, thank you for having me.
Okay.